ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള വിശ്വാസികളെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത കാര്യങ്ങൾ എളുപ്പമാവുക എന്നതും അവൻ ഇടപെടുന്ന മേഖലകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുക എന്നതുമൊക്കെ അള്ളാഹു നൽകുന്ന മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ അത് എല്ലാവർക്കും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല മതപരവും ലൗകികപരവുമായ ജീവിതം എളുപ്പമാകുന്നതിനു വേണ്ടി നിശ്ചയിച്ച ചില മാനദണ്ഡങ്ങളെ ജീവിതത്തിൽ കൃത്യമായി സൂക്ഷിച്ചും പാലിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് അള്ളാഹു ആ എളുപ്പം നൽകുന്നതാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ലൈലിലൂടെ കൃത്യമായി സൂചിപ്പിക്കുന്നതായി കാണാം. ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞു. ഒന്നാമതായിക്കൊണ്ട് ഫഅമ്മാ മൻ അഅതാ, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും മനസ്സംതൃപ്തിയോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും നൽകുക, ചെലവഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് വത്തഖ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടും തിന്മകളിൽ നിന്നും ഹറാമുകളിൽ നിന്നും വിട്ടുനിൽക്കുകയും അള്ളാഹു നിർബന്ധമാക്കിയ വാജിബാത്തുകൾ ചെയ്തുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിതം നയിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നന്മയായുള്ളതിനെ, ഏറ്റവും നന്നായുള്ളതിനെ സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങളെയും ഖുർആനിൽ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയും സത്യപ്പെടുത്തിക്കൊണ്ട് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് ഗുണങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹു കൃത്യമായി പഠിപ്പിക്കുന്നത് നോക്കൂ. ഫസനുയസ്സിറുഹു ലിൽയുസ്റ, അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. എന്നാൽ തുടർന്നുള്ള ആയത്തുകളിൽ നമുക്ക് കാണാം, വഅമ്മാ മൻ ബഖില വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന. എന്നാൽ ഒരാൾ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചിലവഴിക്കുന്നതിന് പിശുക്ക് കാണിക്കുകയും അവസ്തഗ്ന, അവൻ ധന്യത നടിക്കുകയും ചെയ്താൽ, അഥവാ അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് സ്വന്തം താൽപ്പര്യത്തെയും ഇച്ഛയെയും മുൻനിർത്തി ജീവിക്കുകയാണെങ്കിൽ, വകദ്ദബ ബിൽ ഹുസ്ന, അതുപോലെ തന്നെ ഏറ്റവും നന്മയായുള്ളതിനെ, ഏറ്റവും നന്നായുള്ളതിനെ കളവാക്കിക്കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന സാക്ഷ്യത്തെ കളവാക്കിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങളെയും ഖുർആനിൽ പറയപ്പെട്ട കാര്യങ്ങളെയും കളവാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു കൃത്യമായി പറയുന്നത് നോക്കൂ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവനെ അള്ളാഹു ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നതാണ്, കുടുസതയിലേക്ക് നയിക്കുന്നതാണ് എന്ന് അള്ളാഹു കൃത്യമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നതിലൂടെ മാത്രമേ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത കാര്യങ്ങൾ എളുപ്പമാവുകയുള്ളൂ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സഹായം, ഒരു എളുപ്പം കണ്ടെത്താൻ സാധിക്കുക അള്ളാഹു കൃത്യമായി പഠിപ്പിക്കുന്നു. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അവൻ്റെ പ്രയാസഘട്ടങ്ങളിൽ ഒരു തുറസ്സത, ഒരു തുറവി അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു കൃത്യം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.